ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം നാളെ അവസാനിക്കും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ നാളെയാണ് പത്രിക സമർപ്പിക്കുക. UDF സ്ഥാനാർത്ഥി ശശി തരൂർ, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ വി ജോയ് എന്നിവർ ഇന്ന് പത്രിക സമർപ്പിക്കും. സംസ്ഥാനത്ത് ഇതുവരെ 56 സ്ഥാനാർത്ഥികളാണ് പത്രിക സമർപ്പിച്ചത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാളെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം അവസാനിക്കാനിരിക്കെ സ്ഥാനാർത്ഥികളുടെ പത്രികാ സമർപ്പണത്തിന് വേഗം കൂടി. ഇന്ന് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ശശി തരൂർ, ആറ്റിങ്ങൽ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി വി ജോയ് എന്നിവർ പത്രിക സമർപ്പിക്കും. ശശി തരൂർ ഉച്ചയ്ക്കും വി ജോയ് രാവിലെ 11 മണിക്കുമാണ് പത്രിക സമർപ്പിക്കുക. തിരുവനന്തപുരത്ത് NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ നാളെയാണ് പത്രിക സമർപ്പിക്കുന്നത്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശും നാളെ പത്രിക സമർപ്പിക്കും. കഴിഞ്ഞ ദിവസം 42 നാമനിർദ്ദേശ പത്രികകളാണ് സമർപ്പിക്കപ്പെട്ടത്. മാർച്ച് 28-ന് നാമനിർദ്ദേശ പത്രികാ സമർപ്പണം തുടങ്ങിയത് മുതൽ 56 സ്ഥാനാർത്ഥികൾ ഇതുവരെ പത്രിക സമർപ്പിച്ചു. ഇന്നും നാളെയുമായി മറ്റ് സ്ഥാനാർത്ഥികളും പത്രികാ സമർപ്പണം പൂർത്തിയാക്കും. ഏപ്രിൽ 5-നാണ് സൂക്ഷ്മ പരിശോധന. janam, തിരുവനന്തപുരം.